അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Kallurkad panchayat Maruthur U P സ്കൂളിൽ നിർമ്മിക്കുന്ന ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് കല്ലൂർക്കാട് പഞ്ചായത്ത് മരുതൂർ യു പി സ്കൂളിൽ നിർമ്മിക്കുന്ന ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. Block panchayat president K G Radhakrishnan ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഓഡിറ്റോറിയം കുട്ടികൾക്ക് മഴയും വെയിലും തടസ്സമാകാതെ കലാപരിപാടിയിലും അസംബ്ലിയിലും പങ്കെടുക്കാനും സ്കൂൾ വാർഷികം നടത്തുന്നതിനും സൗകര്യപ്രദമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. Block panchayat standing committee chairman Shivago Thomas അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത് ബേബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം professor Jose Augustine, vice president Jancy Jomy, standing committee ചെയർമാൻമാരായ സണ്ണി Sebastian, Delcy Lukachan, Jibi A K, headmistress Jisha Merin Jose, മറ്റംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.